അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരെ, ഈ കടപ്പുറത്ത് തടിച്ചുകൂടിയ രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഓൺലൈനിൽ ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹൃദയരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു ഫാമിലി കോൺഫറൻസിൽ കൂടി ഒത്തുചേരാനുള്ള തൗഫീക്ക് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ ഈ സന്ദർഭത്തിൽ അഭിമുഖീകരിക്കുന്നത്. കാരണം Wisdom Islamic Organization മുന്നോട്ട് വച്ച ഈ ഫാമിലി കോൺഫറൻസിലെ പത്താമത് കോൺഫറൻസാണ് ഈ കടപ്പുറത്ത് കോഴിക്കോട് സൗത്ത് ജില്ലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. ഇന്നലെ കൊല്ലം ജില്ലയിലെ ശൂരനാടായിരുന്നു പ്രോഗ്രാം. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച എറണാകുളത്തും അതുപോലെ തന്നെ കാസർഗോഡുമൊക്കെ നടക്കുകയാണ്. അതിനുശേഷം തിരുവനന്തപുരത്തും മറ്റു രണ്ട് മൂന്ന് ജില്ലകളിൽ കൂടി ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഫാമിലി കോൺഫറൻസിൻ്റെ സന്ദേശം എത്തുകയാണ്. ഈ ഫാമിലി കോൺഫറൻസ് എന്താണോ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യം നേടിക്കൊണ്ടിരിക്കുന്നുവെന്നതാണ് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. സമൂഹം നശിക്കാൻ കുടുംബം ശിഥിലമായാൽ മതി, കുടുംബം ശിഥിലമാകാൻ വിവാഹത്തെ ഇല്ലാതെയാക്കിയാൽ മതി, വിവാഹത്തെ ഇല്ലാതെയാക്കാൻ സ്ത്രീ പുരുഷ കാഴ്ചപ്പാടുകൾ അട്ടിമറിച്ചാൽ മതി. അതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അപകടമാണ് എന്ന് വിസ്ഡം വിളിച്ചു പറഞ്ഞപ്പോൾ പലരും ഈ പറയുന്നത് ഒരു അപരിഷ്കൃതവാദമാണ്, നിങ്ങളേതോ ആറാം നൂറ്റാണ്ടിൽ നിന്ന് വരുന്നവരാണ്, ഈ വിവാഹത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒന്നും ഇനി സംസാരിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന പലരും ഇന്ന് നമ്മൾ കാണുന്നത് അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ കുറേയധികം ആളുകൾ തയ്യാറായിട്ടുണ്ട് എന്നാണ്. ക്യാമ്പസുകളിൽ നിന്നൊക്കെ വലിയ കയ്യടിയാണ് ഈ ലിബറലിസത്തിനും L G B T Q ആക്ടിവിസത്തിനുമൊക്കെ ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തരം ബോധവൽക്കരണങ്ങൾ ശക്തമായതോടുകൂടി വിസ്ഡം സ്റ്റുഡൻസിനെ പോലെയുള്ള സംഘടനകൾ ക്യാമ്പസുകളിൽ ഈ ആശയം പ്രചരിപ്പിച്ചതോടുകൂടി ഇപ്പോൾ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ തന്നെ ലിബറലിസത്തിനെതിരിൽ, മതനിരാസത്തിനെതിരിൽ, L G B T Q ആക്ടിവിസത്തിനെതിരിൽ ശക്തമായി രംഗത്ത് വരുന്ന നല്ല കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതാണ് ഈ ഒരു സമ്മേളനം ലക്ഷ്യം കാണുന്നു എന്ന് ഞാൻ പറയാനുള്ള കാരണം. ബഹുമാന്യനായ നമ്മുടെ എം പി രാഘവൻ അവറുകൾ ഇവിടെ സംസാരിച്ചപ്പോൾ ഒരു പദം ഉപയോഗിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അദ്ദേഹം പറഞ്ഞത് വിസ്ഡം എന്ന് പറയുന്നത് ഒരു പരിഹാരത്തിൻ്റെ കേന്ദ്രമാണ് എന്നാണ്. അതങ്ങനെ പറയാനുള്ള കാരണം പൊതുസമൂഹം, പൊതുപ്രവർത്തകർ വരെ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്. സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കാതെ ഇനി ഒരു മതസംഘടനക്കും മുന്നോട്ട് പോകുവാൻ കഴിയില്ല. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ തൊട്ടുകൊണ്ട് അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നിടത്ത് മാത്രമേ വിജയം കാണുവാൻ കഴിയുകയുള്ളൂ. ഇൻഷാ അള്ളാ ഇനി അടുത്ത ഈ ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി ഒരു കാര്യം കൂടി ഞാൻ ഈ സദസ്സിന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ക്യാമ്പ് നടക്കുന്നുണ്ട് നമ്മുടെ കോഴിക്കോട് സ്പാൻ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഹജ്ജിന് പോകുന്നവർ ഉണ്ട് എങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരോ അയ-, അറിവിൽപ്പെട്ടവരോ അയൽവാസികളോ ആരുണ്ടെങ്കിലും അവരോട് അടുത്ത ഞായറാഴ്ച സ്പാൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുന്ന, ഉച്ചവരെ ആരംഭി തുടങ്ങുന്ന ആ ഒരു ഹജ്ജ് ക്യാമ്പിൽ എത്തിച്ചേരുവാൻ നിങ്ങൾ പ്രത്യേകം അറിയിക്കണം. നാല് ഹജ്ജ് ക്യാമ്പാണ് വിസ്ഡം മുന്നോട്ട് വെച്ചത്. അതിൽ മൂന്നെണ്ണം കഴിഞ്ഞു, നാലാമത്തതാണ് ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച കോഴിക്കോടുള്ളത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ പ്രഖ്യാപിച്ച അത്തന്മിയ എന്ന് പറയുന്ന പ്രോഗ്രാം, ഖുർആൻ പഠന സംരംഭം, ബഹുമാന്യനായ റഷീദ് കുട്ടമ്പൂർ ഇവിടെ ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഈ ഫാമിലി കോൺഫറൻസിൻ്റെ ഒരു ശേഷിപ്പായി ഇൻഷാ അള്ളാ ആ അത്തന്മിയ എന്ന് പറയുന്ന ഖുർആൻ പഠന സംരംഭം നിലനിൽക്കണം. അതിന് നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്യുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യണം എന്നുകൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു വ്യക്തിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ കോഴിക്കോട് സൗത്ത് ജില്ലയിലെ ഈ മെഡിക്കൽ കോളേജ് ഭാഗത്ത് ശക്തമായി നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന നമ്മുടെ ആലി ആലിംക ടി എം ആലി സാഹിബ്, അദ്ദേഹം വളരെ സൈലൻ്റായി ഇത്തരം വേദികളൊക്കെ ഉണ്ടാവുമ്പോൾ സദസ്സിലും വേദിയിലുമൊക്കെയായി നമ്മൾ കാണാറുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം പെട്ടെന്ന് നമ്മൾ വിട്ടു പിരിഞ്ഞു പോയി. നമ്മൾ അദ്ദേഹത്തെ ഓർക്കണം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതേപോലെ നമ്മുടെ കുടുംബത്തിലുമൊക്കെ ഈ കഴിഞ്ഞ റമദാനിലും അതിന് തൊട്ടടുത്തുമൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്, രോഗികളായവരുണ്ട്. ആ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണ ശമനം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കുടുംബ സുരക്ഷ ബാധ്യതകൾ ആർക്കെല്ലാം എന്ന ഒരു വിഷയത്തിൽ നിന്നുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. വളരെ ചുരുക്കി ആർക്കൊക്കെയാണ് ഈ കുടുംബം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമെന്ന് അതിൻ്റെ ടൈറ്റിലുകൾ മാത്രം പറഞ്ഞു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ ഇരിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. കുടുംബത്തിലെ ഉപ്പ, ഉമ്മ, മക്കൾ എല്ലാവർക്കും.
ഓരോരുത്തർക്കും ആ കുടുംബം സംരക്ഷിക്കുന്നതിൽ ചുമതലയുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ കുടുംബത്തെ കൂടി ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ ബാധ്യതയുണ്ട്. നമുക്ക് നാളെ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബവും കൂടി നരകാഗ്നിയുടെ വിറകിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. ഏ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. കാരണം എന്താ? വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ കത്തുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ് അതിൽ കത്തിക്കുക എന്നാണ്. നമ്മൾ അടുപ്പുണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ കല്ല് വെച്ചുകൊണ്ട് അതിന് മുകളിലാണ് പാത്രം വെക്കാറുള്ളത്. കാരണം എന്താ? ഈ തീയിൽ കല്ല് കത്തുകയില്ല. എന്നാൽ നരകത്തിൻ്റെ തീയിൽ കല്ല് കത്തും. ഇവിടെയുള്ള തീയിൻ്റെ അറുപത്തിയൊമ്പത് ഇരട്ടിയാണ് നരകാഗ്നിയിൽ കത്തുന്നത്. അതുകൊണ്ട് ആ നരകത്തിൽ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും പോയിക്കൂടാ. ഈ ഒരു നിർബന്ധ ബുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ തുടക്കം വിവാഹത്തിൽ നിന്നാണ്. വിവാഹം അതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഫളുഫർ ബിദാത്തിദ്ദീൻ, ദീനിനായിരിക്കണം, മതബോധത്തിനായിരിക്കണം നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതിൻ്റെ താഴെയാണ് വേറെ എല്ലാം. പക്ഷെ ഇപ്പോഴത്തെ നരേറ്റീവ് എന്താ? മതം കൊ മതബോധവും ധാർമ്മിക ബോധവും ഒക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ സമ്പത്തും സൗന്ദര്യവും തറവാടൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല. അപ്പൊ അതൊക്കെയാണ് ആദ്യം പ്രാധാന്യം പലപ്പോഴും കൊടുക്കുന്നത്. അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് കുടുംബത്തിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, നേരത്തെ ഹാരിസ് മൗലവിയോട് സൂചിപ്പിച്ചതുപോലെ പ്രായമായി കഴിഞ്ഞാൽ വേഗം വിവാഹം കഴിക്കുക എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വിവാഹത്തിൻ്റെ പ്രായം പതിനെട്ടിന്ന് ഇരുപത്തൊന്നാക്കണമെന്ന് ഒരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ട്. ഇസ്ലാം പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു പ്രായമല്ല പറഞ്ഞത്, പക്വത എത്തിയാൽ വിവാഹം കഴിച്ചു കൊടുക്കണം. അതൊരാൾക്ക് ഇരുപത്തഞ്ച് വയസ്സായിട്ടും പക്വ പക്വത വന്നിട്ടില്ലെങ്കിൽ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല. എന്നാൽ പതിനെട്ട് വയസ്സിൽ ഒരാൾക്ക് അതിനാവശ്യമായ അവസ്ഥ ശാരീരികമായും മാനസികമായും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അയാളെ വിവാഹം കഴിക്കണം. മനിസ്തതാഅ മിൻകുമുൽ ബാ ഫൽയതസവ്വജ്, നിങ്ങൾ പക്വത എത്തിയാൽ, പാകത എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുവീൻ. ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയാണ്. എന്തിനാണ് വിവാഹം? ഫഇന്നഹു അഅള്ളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ കണ്ണിനെ താഴ്ത്താൻ, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കാൻ. ഇതിന് വിവാഹം വളരെ അത്യാവശ്യം. ഇതിനൊരു മറുവശം എന്താ അറിയോ? ഈ പ്രായവും പക്വതയായിട്ട് കല്യാണം കഴിക്കണില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളൊക്കെ എനിക്കിപ്പോൾ വേണ്ട, ഡിഗ്രി കഴിയട്ടെ, പി ജി കഴിയട്ടെ, പിന്നെ ജോലിയാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന പോക്കുണ്ടല്ലോ. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കണ്ണിനെ സംരക്ഷിക്കാൻ അവർക്ക് കഴിയില്ല, അവരുടെ ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കില്ല. ഇപ്പോൾ എറണാകുളത്തു നിന്നൊക്കെ നമ്മൾ ഹോസ്റ്റലുകളിൽ നിന്നൊക്കെ കേൾക്കുന്ന വിവരം, ഞാനിതിവിടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ ജാഗ്രതയ്ക്ക് വേണ്ടി ഞാനിത് പറയുന്നേ.
ഒരു ആപ്പ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് പെൺകുട്ടികൾക്കിടയിലൊക്കെ. ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ ഒരു രാത്രി ഒരു ആൺകുട്ടിയുമായി കിടപ്പറ പങ്കിടാനുള്ള അവസരമുണ്ട്. ആരാന്നൊന്നുമില്ല, പരിചയമില്ലാത്ത ഒരാൾ. അതിൻ്റെ വിശേഷണങ്ങളൊക്കെ ആപ്പിലുണ്ടാവും, അതിൻ്റെ റൂട്ടും സ്ഥലവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് പറയുന്നത് എന്താ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയുന്നത് ഇതൊക്കെ വിവാഹത്തിന് മുമ്പ് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ്ഡ് ആകണം, ഒന്ന് പരിചിതമാകണം, അതിനു വേണ്ടിയാണ് എന്നാണ്. ഇത് യൂറോപ്പത്തെ കഥയല്ല, നമ്മൾ എറണാകുളം പോലെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ഇന്ന് ഹോസ്റ്റലുകളിൽ കഴിയുന്ന കാര്യമാണ്. ഈ ഒരവസ്ഥയിൽ വിവാഹം വൈകിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് അത് ആ ലൈംഗിക വികാരങ്ങൾ അതല്ലാത്ത വഴിയിലൂടെ, അവിടെയാണ് സ്വവർഗരതിയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അതിലേക്ക് കടന്നു പോകാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ അതിനുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ, അത് തടയാനുള്ള വഴി എന്ന് പറയുന്നത് സമയമായാൽ ഉടനെ വിവാഹം ചെയ്യുക, ആ കാര്യം ശ്രദ്ധിക്കുക. അതിൽ പെൺകുട്ടികൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കരിയറിസം ഒരിക്കലും നമ്മുടെ തലക്ക് പിടിക്കരുത്. അതായത് കരിയറിസം എന്ന് പറഞ്ഞാൽ ഇന്ന് പെൺകുട്ടികൾക്കിടയിൽ ഒരവസ്ഥ എന്താ വെച്ചാൽ, ഒരു പണ്ടൊക്കെ വിവാഹം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ സംബന്ധിച്ച് പറയും അവനൊരു ജോലിയായിട്ട് കല്യാണം കഴിക്കാം. ഇന്ന് പറയുന്നത് പെൺകുട്ടികളെ കുറിച്ച് പറയാണ്, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയിട്ട് വേണം ഒരു കൽ ഒരു വിവാഹം കഴിക്കാൻ. അതെന്തിനാ? ഭർത്താവിനെ ഞാൻ വരച്ച വരയിൽ നിർത്തണമെങ്കിൽ എൻ്റെ അടുത്ത് കാശ് വേണം, എനിക്ക് വരുമാനം വേണം. ഇതാണ് എൻ്റെ എൻ്റെ ആന്തരാർത്ഥം. എന്നാൽ ഇസ്ലാം പറയണത് എന്താ? വിവാഹ കുടുംബത്തിൻ്റെ ചെലവ് നിർവഹിക്കേണ്ടത് പിന്നെ സ്ത്രീയല്ല, പുരുഷനാണ്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറയാനുള്ള കാരണം എന്താ? അവർക്ക് ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്വം സ്ത്രീയുടെ ചുമലിൽ ആ ഭാരം ഇസ്ലാം വെച്ചിട്ടില്ല, അത് പുരുഷന്റെ ചുമലിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഈ സ്ത്രീ വിമോചന സംഘടനകളും ഈ സ്വതന്ത്രവാദക്കാരും പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്ത്? നിങ്ങളെ സ്വാതന്ത്ര്യമാണെന്ത്, നിങ്ങൾ സ്വന്തം അധ്വാനിക്കണം. അപ്പോൾ ഒരു പെൺകുട്ടി എന്ത് ചെയ്യണം? ഇനി അവൾ പുറത്തു ജോലിക്ക് പോകണം, അതോടൊപ്പം തന്നെ അവൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണം, മക്കളെ വളർത്തണം, ഒക്കെ ചെയ്യണം. ഇതൊക്കെ പാടെ ടെൻഷനാകുകയാണ് പെൺകുട്ടികൾ. അങ്ങനത്തെ ഒരു കരിയറിസം തലക്ക് പിടിച്ചൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പഠനത്തിനും ജോലിക്കും വിവാഹം ഒന്നൊരു തടസ്സമല്ല, അതൊരു സുരക്ഷയാണ്. നിങ്ങൾക്ക് ഒരു ഭർത്താവ് ഉണ്ടാകുന്നതോടുകൂടി നിങ്ങൾക്ക് എവിടെ പോകാനും വരാനും ഒക്കെ ഒരു കൂട്ടിനൊരാളുണ്ടാവുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരിക്കലും തന്നെ വിവാഹം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നത് വലിയ പരിക്കുണ്ടാക്കും. അപ്പോൾ കുടുംബം രക്ഷപ്പെടാനുള്ള മാർഗം ഇത് തന്നെയാണ്. ജീവിക്കാനാണ് ജോലി, ജോലിക്കല്ല ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവിതമാകട്ടെ നമ്മുടെ പരലോകത്താണ് യഥാർത്ഥത്തിലുള്ളത്. ഇന്ന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വന്തം കുട്ടികൾക്ക് പാല് കൊടുക്കാൻ സമയമല്ല, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമല്ല. എല്ലാവരും കരിയറിൻ്റെ പിന്നാലെയാണ്. ഞാൻ ജോലി വേണ്ടാന്നോ അത് നേടാൻ പാടില്ല എന്നൊന്നുമല്ല പറയുന്നത്, അത് ആവശ്യമാണ്. പക്ഷേ മുൻതൂക്കം അവനവൻ ജീവിക്കണം. ജീവിതം എന്തിനാ?
നാളെ പരലോകത്ത് സ്വർഗം കിട്ടാനാണ്. അതിന് തടസ്സമാകുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നെ മദ്രസ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം. പണ്ടൊക്കെ രണ്ടും മൂന്നും നാലും മണിക്കൂർ മദ്രസ ഉണ്ടായിരുന്നു. അതൊന്ന് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു മണിക്കൂർ അരമണിക്കൂറായി, അവസാനം അത് ആഴ്ചയിൽ ഒരു ദിവസമായി, ഇപ്പം മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ കുട്ടികളെ വൻതോതിൽ ബാധിക്കും. കാരണം മതത്തിൻ്റെ അടിസ്ഥാനം കിട്ടാതെ ക്യാമ്പസുകളിലേക്ക് പോയാൽ അവിടുന്ന് ഇസ്ലാമിക വിരുദ്ധ ആശയങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ സംഭവിക്കുക എന്താ? ഏതാണ് ശരി തെറ്റ് എന്ന് ഈ കുട്ടികൾക്ക് അറിയില്ല. അവിടെയാണ് മതനിരാസത്തിലേക്ക് കുട്ടികൾ പോവുക. അപ്പം മതപഠനം ചെറുപ്രായത്തിൽ കിട്ടുന്നുണ്ട്, മദ്രസയിൽ നമ്മുടെ കുട്ടി പോകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു ബാധ്യത ആർക്കാ ഉള്ളതെന്ന് ചോദിച്ചാൽ മഹല്ല് കമ്മിറ്റിക്കാണ്. മഹല്ലിന് വലിയ ബാധ്യതയുണ്ട്. കാരണം ഇന്ന് കല്യാണങ്ങൾ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൈവേഴ്സ് ആകുന്നൊരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീ മാരിറ്റൽ ക്ലാസ്സുകൾ ഇന്ന് മഹല്ലടിസ്ഥാനത്തിൽ നടത്തി കൊടുക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം വിളിച്ചു ചേർത്ത് എന്താണ് വിവാഹം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് വിവാഹത്തിന് മുമ്പ് തന്നെ അവർക്ക് കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാകണം. അതേപോലെ തന്നെ നമ്മുടെ മഹല്ലിൽ നടക്കുന്ന വിവാഹങ്ങളിൽ ഒരു നിലക്കുള്ള ആഭാസങ്ങളും ഉണ്ടായിക്കൂടാ. ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ബ്യൂട്ടി പാർലറിൻ്റെ മുമ്പിൽ ആ കുടുംബം ക്യൂ നിൽക്കുന്നൊരവസ്ഥയാണ്. നേരത്തെ പുതുപെണ്ണിനെയാണ് പുട്ടിയടിച്ച് മാറ്റിക്കൊണ്ട് ഒരുക്കിക്കൊണ്ട് വന്നിരുന്നത് എങ്കിൽ ഇന്ന് ആ വീട്ടിലെ വല്യമ്മ മുതൽ ചെറിയ പേരക്കുട്ടി വരെ എല്ലാവരും അതിന് പോവുകയാണ്. എന്നിട്ടോ വിവാഹം നടത്തുന്നതിലേറെ വലിയ സംഖ്യ ഈ ബ്യൂട്ടി പാർലറിൽ കൊടുക്കുന്നൊരവസ്ഥയാണ്, ലക്ഷങ്ങൾ കൊടുക്കുന്ന അവസ്ഥയാണ്. എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട് അങ്ങനത്തെ ചില കേസുകൾ. ബ്യൂട്ടി പാർലറിൽ കൊടുത്ത കാശ് അത് ഭർത്താവിൻ്റെ ആളുകൾ കൊടുക്കണോ അത് ഭാര്യയുടെ കുടുംബങ്ങൾ കൊടുക്കണോ എന്നുള്ള തർക്കം തർക്കിച്ച് ആ കല്യാണം പിന്നീട് വേർപിരിയുന്നൊരവസ്ഥയിലേക്ക് വരെ പോയ സംഭവങ്ങളുണ്ട്. എവിടെ എത്തി നിൽക്കുന്നു നമ്മൾ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. വളരെ ഗുരുതരമാണ് വിഷയം. അതുപോലെ വിവാഹത്തിൻ്റെ ഒരു സ്ഥലത്തേക്ക് ചെന്നാൽ രണ്ടാൾക്ക് തമ്മിൽ സംസാരിക്കാൻ കഴിയുമോ? കഴിയില്ലെന്ന്. എന്താ കാരണം? ചെകിടടക്കുന്ന മ്യൂസിക് ഇട്ട് അവിടെ ബഹളമയമാക്കുകയാണ്. ഒരു വിവാഹത്തിനാണോ നമ്മൾ ചെന്നത്, അതൊരു ഗാനമേളയുടെ പന്തലിലേക്കാണോ ചെന്നത് എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇങ്ങനെ വിവാഹം ആർഭാടമാകുന്ന അവസ്ഥ, ഭക്ഷണം ധൂർത്തടിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഒരവസ്ഥ ഒരിക്കലും ഒരു മഹല്ലിലും ഉണ്ടാകാൻ പാടില്ല. അതിനെന്ത് വേണം? മഹല്ല് കമ്മിറ്റി ഉയർന്ന് പ്രവർത്തിക്കണം. അവർക്കതിൽ വലിയ ബാധ്യതയുണ്ട്. മെമ്പറുകൾക്ക് വലിയ ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമുദായം ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. എല്ലാ സംഘടനകളും, മുസ്ലിം സംഘടനകൾ വിശേഷിച്ചും ഇതൊരു അജണ്ടയാക്കണം. വിസ്ഡം ഈ ഫാമിലി കോൺഫറൻസിൻ്റെ സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതെല്ലാവരും ഇതുപോലെ ഏറ്റെടുക്കണം, ഇതുപോലെ സമ്മേളനം സംഘടിപ്പിക്കണം, പരിപാടി വെക്കണം എന്ന് ബോധ്യപ്പെടുത്തണം എന്ന് തന്നെയാണ്. അപ്പോൾ സമുദായം മൊത്തത്തിൽ ഈ വിഷയത്തിലൊന്നും വലിയ അഭിപ്രായ വ്യത്യാസം ഇവിടെ സുന്നി മുജാഹിദും ജമാഅത്തും തമ്മിലൊന്നുമില്ല. എല്ലാവരും ഒന്നിച്ചും അല്ലാതെയും ഒക്കെ ഇത് ഏറ്റെടുത്ത് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാധ്യമങ്ങൾ, കുടുംബരംഗത്തുണ്ടാകുന്ന വിഷയങ്ങൾ അവർ പഠിച്ചിടപെടണം. രാത്രി അന്ത്യ അന്തിച്ചർച്ചയിൽ വന്നുകൊണ്ട് കോട്ടിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നൊരവസ്ഥ മാധ്യമങ്ങൾക്ക് പാടില്ല. യൂറോപ്പ് എന്താണോ ഛർദ്ദിക്കുന്നത് അത് വാരി വിഴുങ്ങുന്നവരാകരുത് മലയാളികൾ. അവരെ പ്രബുദ്ധതയുള്ള മലയാളികളെന്ന് ഒരിക്കലും തന്നെ പറയുകയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ആർക്ക് വോട്ട് കിട്ടാൻ എന്ത് തമ്മാടിത്തത്തിൻ്റെ കൂടെയും നിന്ന് കൊടുക്കുക എന്നുള്ളത് പറ്റൂല. ഇപ്പം ക്യാമ്പസുകളിലൊക്കെ സ്വവർഗരതി പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥ, അതേപോലെ തന്നെ ആണും പെണ്ണും ഒന്നിച്ച് ജീവിക്കുന്ന അവസ്ഥ, ഒരേ ഒരേ ബെഞ്ചിൽ ഒന്നിച്ചിരിക്കുന്ന മടിയിലിരിക്കുന്ന അവസ്ഥ, അതൊക്കെ ഉദ്ഘാടനം ചെയ്യാനും അതിന് ആശംസ പറയാനും ഇവിടുത്തെ എം എൽ എമാരും എം പിമാരും പോകുന്നൊരവസ്ഥ വരെ കാണുന്നുണ്ട്. കാരണം എന്താ? പുതിയ തലമുറയുടെ വോട്ട് കിട്ടണമെങ്കിൽ അവർ ചെയ്യണതിനൊക്കെ ബെല്ലടിച്ചു കൊടുക്കണമെന്നൊരു സാഹചര്യമാണുള്ളത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ധാർമ്മികതയുടെ ഓരം പറ്റി നിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകമായിട്ട് ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. അവരും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഗവൺമെൻറ് പാഠ്യപദ്ധതിയിൽ ജെൻഡർ പൊളിറ്റിക്സ് പോലെയുള്ള അപകടകരമായ ആശയങ്ങൾ ഇപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പിൻവലിക്കുവാൻ നമ്മുടെ ഗവൺമെൻറ്റും ഈ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. വിദ്യാലയങ്ങളിൽ ധാർമ്മികമായ ശിക്ഷണങ്ങൾ കൊടുക്കുന്ന സാഹചര്യമുണ്ടാകണം. വിദ്യാർത്ഥി സംഘടനകൾ അപകർഷതാബോധമില്ലാതെ ഈ ജെൻഡർ പൊളിറ്റിക്സിന് എതിരെ രംഗത്തു വരിക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ വളരെ വലിയ ആവശ്യമാണ്. അതുപോലെ തന്നെ കോടതികൾക്കും ഇതിൽ ബാധ്യതയുണ്ട്. ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, കോടതികളുടെ ഭാഗത്ത് നിന്ന് കുടുംബവുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട് കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരുമ്പോൾ അത് നമുക്ക് പലപ്പോഴും വേദനയുണ്ടാക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പം ഈ അടുത്ത് നിങ്ങൾക്കറിയാം, സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ശൈലി നിഘണ്ടു പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് ഇന്ന ഇന്ന വാക്കുകൾ ഇനി സുപ്രീം കോടതിയുടെ കേസ് വാദിക്കുന്നതിലും വിധികളിലും പകർപ്പുകളിലും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അതിന് പകരം ഇന്ന വാക്കേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു നിഘണ്ടു ഉണ്ടാക്കി. അത് കുറേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം നമ്മൾ പറഞ്ഞിരുന്നത് വിവാഹബന്ധം, വിവാഹ ജീവിതം, മറ്റൊന്ന് വിവാഹിതരല്ലാതെ ആരെങ്കിലും പിന്നെ സ്ത്രീ പുരുഷ ബന്ധം നടത്തുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ വിളിച്ചിരുന്ന പേര് വ്യഭിചാരം എന്നാണ്. വിവാഹം പവിത്രമാണ്, വ്യഭിചാരം പാപമാണ്, കുറ്റമാണ്. ഇതാണ് നമ്മുടെ സമൂഹത്തിലുള്ള നെറേറ്റീവ്, നമ്മൾ പറയുന്നതും അതാണ് ശരിയും. എന്നാൽ ഇപ്പൊ സുപ്രീം കോടതി പറയുന്നത് എന്താ? ഇനി വിവാഹം വ്യഭിചാരം എന്നില്ല, വിവാഹം വിവാഹേതര ബന്ധം അങ്ങനെ പറയാൻ പാടുള്ളൂ എന്നാണ്. അവിഹിത ബന്ധം എന്ന് പോലും പറയാൻ പാടില്ല. വിവാഹം അവിഹിത ബന്ധമെന്ന് പോലും പറയാൻ പാടില്ല. മറിച്ച് വിവാഹം വിവാഹേതര ബന്ധം, അഥവാ വിവാഹത്തെ പോലെ തന്നെയാണ് വിവാഹിതരല്ലാതെ രണ്ടുപേർ ഒന്നിച്ച് ജീവിക്കുന്നതിനെയും ഒരേ ഗ്രേഡിൽ കാണണം എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ സ്വവർഗരതിക്ക് ആ പച്ചക്കൊടി ഉയർത്തുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? അഞ്ച് പിന്നെ ജഡ്ജിമാർ ഈ വിഷയത്തിൽ വിധി പറഞ്ഞപ്പോൾ ഭൂരിപക്ഷം പിന്നെ ജഡ്ജിമാരും അതിനനുകൂലമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ സുപ്രീം കോടതിയിൽ അതിന് കൃത്യമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം അതിനനുകൂലമായ വിധി പറഞ്ഞെങ്കിലും ഭൂരിപക്ഷ വിധി എതിരായതുകൊണ്ട് അത് നടപ്പായില്ല എന്ന് മാത്രം. എന്നാലും അങ്ങനെയുള്ള ആശയങ്ങൾക്ക് പച്ചക്കൊടി ഉയരുകയാണ്. ലിവിങ് ടുഗദറിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വിവാഹം കഴിക്കാൻ കുറേ നിബന്ധനകൾ വെക്കുക, അതിന് ഇരുപത്തൊന്ന് വയസ്സാകണം, അങ്ങനെ കുറേ നിയമങ്ങൾ വെക്കുക. എന്നാൽ ലിവിങ് ടുഗദറായി ജീവിക്കാനോ, ഒരു ഈ കടപ്പുറത്തുനിന്ന് ഒരാൺ ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒരു അസ്വാഭാവികമായ അവസ്ഥയിൽ കണ്ടുകൊണ്ട് പിടിച്ചു എന്ന് വിചാരിക്കുക. എന്നിട്ട് അവരോട് പോലീസ് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ, ശരിയല്ലല്ലോ. അപ്പോൾ അവർ പറയണത്, ഞങ്ങൾക്ക് എത്ര പ്രായം? ഞങ്ങൾക്ക് പതിന പതിന പതിനാറ് വയസ്സായി, അല്ലെങ്കിൽ പതിനേഴ് വയസ്സായി, പതിനെട്ട് വയസ്സായി. അപ്പോൾ അവർ ചെയ്യുന്നത് കുറ്റമല്ല. എന്താ കുഴപ്പം? അവർ വിവാഹം കഴിച്ചിട്ടില്ല, ഞങ്ങൾ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടുമാണ്, അപ്പോൾ പ്രശ്നമില്ല. എന്നാൽ അവർ പറയണത് ഞങ്ങൾ വിവാഹിതരാണെന്ന് പറഞ്ഞാലോ അത് കുറ്റായി. കാരണം വിവാഹം കഴിക്കണമെങ്കിൽ അതിന് പ്രായമുണ്ട്. അപ്പോൾ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടുമായിട്ട് ലിവിങ് ടുഗദറായി ജീവിക്കാൻ നിയമങ്ങൾക്കൊന്നും ഒരു പ്രശ്നമല്ല, ആർക്കും ഏത് സമയത്തുമാണ്. ഇപ്പോൾ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഗേറ്റ് തുറന്ന് വരുന്ന ആൾ കുറ്റക്കാരനും ഓട് പൊളിച്ച് വരുന്ന ആള് നല്ല ആളും എന്ന് പറയുന്നത് പോലെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോടതികളും തന്നെ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതുണ്ട് എന്നാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? വിവാഹം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഞാൻ അധികമൊന്നും പറയണ്ട. അപ്പം ഇന്നലെ മിനിഞ്ഞാന്നും ഇന്നും ഇന്നലെ ഉണ്ടായ സംഭവം, ഇന്നലെ മിനിഞ്ഞാന്നുണ്ടായ സംഭവം, കൊച്ചിയിൽ നിന്ന് രണ്ട് വാർത്ത വന്നു. ഒന്ന് ഇന്ന് വന്നു, ഒന്ന് മിനിഞ്ഞാന്ന് വന്നു. ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ എടുത്ത് റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുക. ഇത് കുറച്ച് അപ്പുറത്തേക്ക് തൊടിയിലേക്ക് എറിഞ്ഞതാണ്, ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട്. പക്ഷെ അത് ആ ഏറെ അവിടെ എത്താത്തതുകൊണ്ട് റോട്ടിൽ വീണു. ആളുകൾ കണ്ടു. സ്വന്തം കുട്ടിയെ, പ്രസവിച്ച കുട്ടിയെ വലിച്ചെറിയുക. എന്തേ കാരണം? വിവാഹത്തിലൂടെ ഉണ്ടായ കുട്ടിയല്ല അത്. അത് ആൺ സുഹൃത്തിൽ നിന്നുണ്ടായ കുട്ടിയാണ്. അത് വീട്ടുകാർക്ക് പോലും അറിയാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് പത്രങ്ങളൊക്കെ. നിങ്ങളും അതിൻ്റെ ഗുരുതരാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇന്ന് സംഭവിച്ചത് എന്താ പറയുക? ഇന്ന് പിന്നെ എറണാകുളത്ത് സംഭവിച്ചത് ഇതേപോലെ ഒരു പെൺകുട്ടി ഒരു ഹോസ്റ്റലിൽ പ്രസവിച്ചിരിക്കുന്നു. എവിടെ പ്രസവിച്ചിരിക്കുന്നത്? ശൗചാലയത്തിൽ. ശൗചാലയത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ കുട്ടി പുറത്തേക്ക് വരുന്നില്ല. സുഹൃത്തുക്കളായ ആ കുട്ടികളൊക്കെ കുറേ നേരം പുറത്ത് കാത്തു നിന്നു. അവസാനം വാതിൽ തല്ലിപ്പൊളിച്ച് ഉള്ളിൽ കയറി നോക്കുമ്പോൾ പ്രസവിച്ചിരിക്കുകയാണ്. ഭാഗ്യത്തിന് ആ കുട്ടിയെ കൊന്നിട്ടില്ല. ഇതിനി ആവർത്തിക്കാൻ പോവുകയാണ് കേരളത്തിൽ. ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് യൂറോപ്യൻ സമൂഹം ഈ പ്രയാസം അനുഭവിച്ചതാണ്. അവർ അതിൽ നിന്ന് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആ അബദ്ധ സഞ്ചാരത്തിൽ നിന്ന് തിരിച്ചു നടക്കുമ്പോൾ, അതിൽ നിന്ന് യു ടേൺ എടുക്കുമ്പോൾ പ്രൗഢിയും പവിത്രതയും പുരോഗമനവും പറയുന്ന കേരള സമൂഹം ആ ചവറ്റുകൊട്ടയിലേക്ക് അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഈ ഫാമിലി കോൺഫറൻസ് ഒരു താക്കീത് എന്ന രൂപത്തിൽ പറയുന്നത്. വിവാഹത്തെ ഇടിച്ച് പൊടിച്ച് ഇല്ലാതെയാക്കി അതിൻ്റെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമാക്കി ആരൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ അവരെല്ലാം അനുഭവിക്കേണ്ടി വരും എന്ന് നാം തിരിച്ചറിയണം. അപ്പൊ ചില ആളുകൾ ചോദിക്കും, വിവാഹിതരായ കുടുംബങ്ങളിലും ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നില്ലേ എന്ന്. അത് ആക്സിഡന്റ് ആണ്. നമ്മളൊരു വാഹനത്തിൽ എല്ലാ നിയമവും പരി പിന്നെ പാലിച്ചുകൊണ്ട് ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവും. ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ ഇനി വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? എന്നാൽ ബ്രേക്കില്ലാത്തൊരു വണ്ടിയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ വയനാടിൻ്റെ ചുരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്കണ് പോന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് ബോധപൂർവമുള്ള ആക്സിഡന്റാണ്. അതേപോലെയാണെന്ത്, വിവാഹമില്ലാതെ തോന്നിയവനെ പോലെ കൂടെ മുന്നോട്ട് പോയി അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അവർ ബ്രേക്കില്ലാതെ ചുരത്തിൻ്റെ മുകളിൽ പോയി കൊക്കയിലേക്ക് ബോധപൂർവം വീഴുന്നത് പോലെയാണ്. എന്നാൽ വിവാഹിതരായി ജീവിക്കുന്നുവെങ്കിൽ അതിൻ്റെ ചെറിയൊരു ശതമാനം പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ അത് പർവ്വതീകരിച്ചുകൊണ്ട് വിവാഹവും കുടുംബജീവിതവും പ്രശ്നമാണ് എന്ന് പറയാൻ പാടില്ല. ഇപ്പം ഇരിക്കുന്ന ആളുകളൊക്കെ കുടുംബജീവിതമായിട്ട് ജീവിക്കുന്ന ആളുകളാണല്ലോ. പ്രശ്നമുള്ളത് വളരെ കുറച്ച് വീടുകളിലായിരിക്കും, പക്ഷെ മഹാഭൂരിപക്ഷവും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ മറിച്ചുള്ള സംഭവം അങ്ങനെയല്ല. ഇത് പെൺകുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്. അവിഹിത ബന്ധങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ അവിഹിതമായ ഗർഭ ഗർഭം ധരിക്കുകയും അതവസാനം പൊല്ലാപ്പാവുകയും അവസാനം സ്വന്തം ജീവൻ തന്നെ ഹനിക്കപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ കേരളത്തിൽ പെരുകി വരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് Wisdom Islamic Organization ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം എല്ലാ ജില്ലകളിലും വെച്ചുകൊണ്ട് ഇതാ കുടുംബത്തെ നമ്മൾ സംരക്ഷിക്കണം. ഈ കടലിൽ നിന്ന് അലയടിച്ചു വരുന്ന തിരമാലകളെ പോലെ കുടുംബമെന്ന ഇൻസ്റ്റിറ്റ്യൂഷന് നേരെ പല രൂപത്തിൽ പല ഭാഗത്തു നിന്നും ഇതാ പല രീതിയിലുള്ള ആക്രമണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ അണകെട്ടി നിർത്താൻ നമുക്ക് സാധിക്കണം. അതിന് ഈ ഫാമിലി കോൺഫറൻസുകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വീട്ടിൽ സമാധാനത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. രാജ്യത്ത് സമാധാനമുള്ള സ്വസ്ഥതയുള്ള ഒരു ജീവിതത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ഭരണാധികാരികളാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ ഭരണാധികാരികൾ ഇന്ന് വെറുപ്പ് തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ എലക്ഷൻ സമയത്ത് പോലും മുസ്ലിമീങ്ങളെ അപരവൽക്കരിച്ചുകൊണ്ട് നേർക്ക് നേരെ പേരെടുത്തുകൊണ്ട് ഈ മുസ്ലിം ജനസാമാന്യത്തെ അവർ മോശക്കാരാണെന്നും അവരിവിടുന്ന് പോകേണ്ടവരാണെന്നും അവർ ഈ രാജ്യത്തിന്റെ സ്വത്തിനും മറ്റു കാര്യങ്ങൾക്കും അവകാശമില്ലാത്തവരാണെന്നും ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഖേദകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഈ കടപ്പുറത്ത് തടിച്ചുകൂടിയ എല്ലാ വിഭാഗം ജനങ്ങളോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഫാമിലി കോൺഫറൻസിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് നമ്മുടെ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കണം, സ്വസ്ഥതയോടുകൂടി ജീവിക്കണം. ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പരസ്പരം തെറ്റിക്കുന്ന എല്ലാ കാര്യത്തിൽ നിന്നും നമ്മളെല്ലാവരും വിട്ടുനിൽക്കണം. ഒരിക്കലും വർഗീയമായ പരാമർശങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൂടാ എന്നാണ് ഈ വൈകിയ വേള എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.